നമസ്കാരം, മേലെ ന്യൂസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പാലായിലുള്ള പാപ്പച്ചൻ ചേട്ടന്റെ ഒരു സ്പെഷ്യൽ കടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പാപ്പച്ചൻ ചേട്ടൻ നമുക്ക് വേണ്ടി പഴമയുടെ ഓർമ്മകളുള്ള വട്ടുസോഡയും അതിൽ രസക്കൂട്ടുകൾ ചേർത്ത് വെറൈറ്റി പഞ്ചുള്ള ജിഞ്ചർ സോഡ നമുക്കായിട്ടിരിക്കുന്നു. വട്ടുസോഡയ്ക്ക് അപ്രത്യക്ഷമായെങ്കിലും നമുക്ക് ഇന്ന് ആ ഓർമ്മകൾ പാലായിലുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട പാപ്പച്ചൻ ചേട്ടന്റെ സ്പെഷ്യൽ കടയിൽ. ഇനി ഞാൻ അവിടെയാണ് നിൽക്കുന്നത്. കൂടുതൽ വിശേഷം നമുക്ക് കാണാം. ഇപ്പൊ എന്നോടൊപ്പം കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. ഈ ചേട്ടനോട് എന്നും വരാറുണ്ടോ?
അതന്നെ.
എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ്. പാപ്പൻ ചേട്ടൻ ഹാപ്പിയാണ്. കുഞ്ഞുങ്ങൾക്ക് എല്ലാവരും മിഠായി തന്നെ വാങ്ങാം അല്ലേ? മെയിനായിട്ട് മിഠായിയാണോ വാങ്ങുന്നത് എല്ലാവരും? ആ, എന്നും വരാറുണ്ടല്ലേ? കടയ്ക്ക് ഇഷ്ടമാണ്. Okay, best.
രണ്ടെണ്ണം രണ്ടെണ്ണം വന്നില്ലല്ലോ.
ഓ, കൊച്ചു പിള്ളേർക്കായിട്ട് മിഠായി ഉണ്ടല്ലേ?
ആ, എല്ലാവരും സ്ഥിരം മേടിക്കുന്ന ഒരാളാണ്.
എങ്ങനെയുണ്ട് ചേട്ടനോട് എന്നും വരാറുണ്ടോ?
ആ, ഞാൻ വരാറുണ്ട്. നല്ല കടയാണ്, അടിപൊളി കട.
അല്ലേ?
ഞങ്ങൾ ദിവസം വരാൻ പോവാണേ.
ഓക്കെ മോനെ, ഓക്കെ. അപ്പൊ നമ്മുടെ പാപ്പൻ ചേട്ടന്റെ വെറൈറ്റി പട്ടുസോഡയും ഇഞ്ചിയും ഒക്കെ ചേർത്ത് കുറെ രസക്കൂട്ട് ചേർത്ത് വെറൈറ്റി വിഭവമാണ്. പാലായിലെ ഈ കൗതുകാഴ്ച നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു, വളരെ സന്തോഷമുണ്ട്. സെബാസ്റ്റ്യൻ ചേട്ടാ, വളരെ സന്തോഷം. നമുക്ക് ഏറ്റവും വെറൈറ്റി ആയൊരു സംഭവം ഇപ്പോഴും കാണാൻ സാധിക്കുന്നത് വട്ടുസോഡ. ഒരു കാലഘട്ടത്തിൽ തീർന്നു പോയെന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്നതാണ്. എന്നാല് നാട്ടുകാരെ സ്നേഹത്തോടെ വിളിക്കുന്ന പാപ്പൻ ചേട്ടൻ അല്ലേ?
അതെ അതെ.
എത്ര വർഷമായി ഈ ഒരു ബിസിനസ് തുടങ്ങി?
ഇപ്പൊ ഞാൻ തുടങ്ങിയിട്ട് മറ്റു ഒരു 50 വർഷത്തോളമായി.
50 വർഷത്തോളമായി. അന്ന് ഫാക്ടറി ആയിട്ടായിരുന്നു അതോ?
അന്ന് സോഡ ഫാക്ടറി ആയിട്ടായിരുന്നു.
ആ, അന്ന് ഇവിടെ ആയിരുന്നു അതോ തൊട്ടപ്പുറത്തേക്ക് മാറിയായിരുന്നോ?
നമ്മൾ ഇത് തന്നെ ചെയ്യും. രണ്ട് ജോലിക്കാരുണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ തന്നെയായിരുന്നു.
ഇതിന്റെ ഈ സൈഡിൽ ഇവിടെയാണ് സപ്ലൈ എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ സൈഡിൽ കൂടെ രണ്ടുപേര് ജോലിക്കാർ.
ആ ആ
അതിപ്പോ 10-25 വർഷമായി കുക്കിങ് വരവ് നിന്ന് പോയിട്ട്.
അതെ അതെ.
അതുകൊണ്ട് ജോലിക്കാരെ എല്ലാം പറഞ്ഞു കൊണ്ട് സപ്ലൈ എല്ലാം നിർത്തി.
ആ ആ കാലഘട്ടത്തിൽ എത്ര ഉണ്ടാക്കുമായിരുന്നു?
അതിന് ശേഷം ഏതാ അന്നൊക്കെ 10,000 സോഡ മാക്സിമം ഈ പെരുന്നാളിനൊക്കെ നല്ല ചിലവുണ്ടായിരുന്നു.
ആ കാലഘട്ടത്തിൽ എത്ര കുപ്പി? ആ, അതെ അതെ അതെ.
ഈ ജൂബിലി പെരുന്നാള്, കാക്കിരി പെരുന്നാളൊക്കെ ടൗണിലൊക്കെ നല്ല തിരക്കായിരുന്നു.
ആ, അതെ അതെ അതെ.
അങ്ങനെയൊക്കെ നല്ല ചിലവുണ്ട്.
നല്ല പവറുണ്ട് അതിന് ഏറ്റവും.
അതെ
ആ, പിന്നെ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ ചേട്ടൻ എല്ലാവർക്കും പരിചയമാണ്.
അതെ, നല്ല
അപ്പോ അതൊരു പഴമയുടെ ഒരു ഓർമ്മ ഇപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ടാണ്.
അത് എല്ലാം പരമ തന്നെയാ, പുതുമ കൂടി ഇല്ല.
ആ ആ അതെ അതെ. ഈ കട എല്ലാം തന്നെ ആ പഴയ അന്നത്തെ കാലത്തൊക്കെ ഉണ്ടല്ലേ, ആ ഒരു റാക്കും.
അതെ അതെ, അത് അതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല.
അത് ശരി. പിന്നെ എന്തൊക്കെയാണ് ഇതിനകത്ത് പുതിയ എന്തെങ്കിലും വിശേഷങ്ങൾ? ഇത് ഇവിടുത്തെ ഇപ്പോഴും വട്ടസോഡ തന്നെ റെഡിയാക്കി കൊടുക്കും അല്ലേ?
അതെ അതെ, ഇപ്പം കുടിക്കുന്ന നമ്മൾ ബട്ടർ സോഡ പഴയ രീതിയിലെ പോലെയല്ല. ഇപ്പൊ നമ്മൾ സപ്ലൈ ചെയ്യുമ്പോൾ ഇഞ്ചി അതിന് പ്രത്യേക ഇതുണ്ട്.
ആ ആ അതെ അതെ.
ഇഞ്ചി സോഡ ഇതെല്ലാം ഇഞ്ചിയും നാരങ്ങ എല്ലാം മിക്സ് ചെയ്ത്.
ആ, കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്.
അതെ, ഇഞ്ചി സോഡ വട്ടുന്ന വട്ട് സോഡ ഇഞ്ചി നാരങ്ങ, അതാണ് അതിൻ്റെ.
ഓ കൊള്ളാം, കൂടി ചേർന്നിട്ട് അപ്പൊ ഒരു കുറച്ച് ചേഞ്ച് അല്ലേ?
അതെ അതെ,
അത് തന്നെ. അപ്പോൾ വളരെ സന്തോഷം ചേട്ടാ, എല്ലാ ആശംസകളും നേരുന്നു. മോഴയിൽ അല്ലേ വീട്ടുപേരാണ്.
മൂഴ്.
ഏകദേശം 50 വർഷത്തോളം മേളിലായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്.
അതെ അതെ,
പിന്നെ വീട്ടിലെ മക്കളൊക്കെ ഈ ഫീൽഡിലുണ്ടോ അതോ?
മക്കൾ ഒരാളേ ഉള്ളൂ.
ആ
അങ്ങനെ ഒരു മകനേ ഉള്ളൂ.
കുടുംബ ഫോട്ടോ അല്ലേ?
അതെ, ഈ ഒരു മകനേ ഉള്ളൂ, ആണും പെണ്ണുമായിട്ട്.
ആ മോൻ. ആ, വാട്ടർ അതോറിറ്റി പാലായി തന്നെ.
അവൻ വാട്ടർ ജോലി. അതെ അതെ അതെ.
ആ
ഇത് എന്നെ കൊണ്ട് തന്നെ പറ്റുന്നൊരു കാര്യം.
ആ, നല്ല സപ്പോർട്ടാണ്. അപ്പൊ ഈ കുടുംബ ഫോട്ടോ കാരണം കടയിലിരിക്കുമ്പോൾ പലപ്പോഴും കുടുംബമൊക്കെ മിസ്സാവും.
അതെ
പക്ഷേ ഈ ഫോട്ടോ ഇങ്ങനെ ഇരിക്കുമ്പോൾ അല്ലെ, വീടുമായിട്ട് എപ്പോഴും അറ്റാച്ച്മെന്റ് ഉണ്ട് കാണും.
അതെ അതെ അതെ.
ആ,
വീട് പള്ളിയുടെ അടുത്തായിട്ട്, കത്തീഡ്രൽ പള്ളിയുടെ അടുത്തായിട്ട് സ്ഥലം മേടിച്ച് വീടൊക്കെ അവിടെ താമസം.
ഓ ഓ, അതന്നെ അതന്നെ.
ഇത് നമ്മുടെ സ്വന്തം വീട് തന്നെ.
ആ, വീടായിട്ടോട് തന്നെ.
പഴയ അത് ജനിച്ചു വന്ന വീടാ.
ആ, അത് ശരി. ഈ ചെറിയ ഏരിയ ആണ്, പുറകിലെ സ്ഥലമുണ്ടല്ലേ?
ഉണ്ടല്ലോ, കുറേ സൗകര്യമുണ്ട്.
ആ, അത് കൊള്ളാം. അപ്പൊ ഇന്നിങ്ങനെ ടൗണിൽ ഇങ്ങനെ ഒരു സ്ഥലങ്ങളൊക്കെ കാണാനും കിട്ടാനൊക്കെ വളരെ അവസരം കുറവാണെങ്കിലും ചേട്ടന് ഭംഗിയായിട്ട് ആ പഴമയോടുകൂടെ സൂക്ഷിക്കുന്ന സന്തോഷമുണ്ട്. പെരുന്നാളിനൊക്കെ നല്ല ഇറക്കണ്ടായിരുന്നു ഇപ്രാവശ്യം.
ഓ, അവിടെ ഒരു സ്ഥലം
ആ, സോഷ്യൽ മീഡിയ വരുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് ഇഷ്ടമാണല്ലേ, പെട്ടെന്ന് ഓടി വരും.
അവിടെ എല്ലാവരും വരും, കഴിക്കാൻ പിടിക്കുകയൊക്കെ ചെയ്യും.
ആ,
അപ്പം ഇതിന്റെ എടുക്കുന്നൊക്കെ ഫോട്ടോ അവരെടുക്കുക.
അതെ.
ഒരെണ്ണം പൊട്ടിച്ച് കാണിക്കാം.
ആ,
ഇതാണ് നമ്മളെ
അതെ അതെ, വട്ട് സോഡ.
പൊട്ടിക്കട്ടെ.
ആ, അടിപൊളി, തകർത്തു. ഇതൊന്നും ഈ കാശ് നോക്കി കിട്ടത്തേ ഇല്ല.
ഇല്ല ഇല്ല,
കണ്ടോ, ആവി വറക്കുന്നുണ്ട് നമ്മുടെ CO2 super ആയിട്ടുണ്ട്. അപ്പൊ ഇനി നാരങ്ങാവെള്ളം അല്ലേ, വെറൈറ്റി നാരങ്ങാവെള്ളത്തേക്ക് പോവാം. ഓക്കെ ഓക്കെ.
പിള്ളേരുടെ വെറൈറ്റി ആയിട്ടുള്ള സ്വീറ്റ്സ് എല്ലാം ഞാൻ കരുതിയിട്ടുണ്ട്.
അതെ അതെ അതെ. ആ,
അവര് ഒരെണ്ണം നമ്മൾ എടുക്കുന്നതായിട്ടങ്ങ്
അതെ.
ഇത് ഇഞ്ചി
ആ, ഇഞ്ചി സ്പെഷ്യൽ ആയിട്ട് വെച്ചേക്കും അല്ലേ?
നമ്മൾ ഇടിച്ച് പിഴിഞ്ഞെടുക്കുന്ന.
ആ, വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തേക്കുന്നത്.
അതെ, കളറൊന്നും ചെയ്യല്ല.
അടിപൊളി. ആ,
ഇതിന് ആ ഇഞ്ചിയുടെ നേച്ചർ കളറാണ്, നേച്ചർ കളർ.
അത് കൊള്ളാം. ആ ആ, ഇഞ്ചിയാണ് എൻ്റെ ഏറ്റവും വെറൈറ്റി എന്ന് പറഞ്ഞല്ലേ?
അതെ, വെറൈറ്റി. പിന്നെ അതിൻ്റെ ഒരു സീക്രട്ട് സാധനമുണ്ട്, അത് പുറത്ത് വിടില്ല.
ആ, അത് പുറത്തില്ല. അത് ചേട്ടൻ ഉണ്ടാക്കിയാണോ?
അതെ, ഇത് പച്ചയിലാ ഇതിൻ്റെ സസ്യങ്ങളുടെ.
ആ, അത് ശരി. ഒരു സ്പെഷ്യൽ കൂട്ടുകൂടിയാണ്.
പക്ഷേ
പിന്നെ പാപ്പഞ്ചേട്ടൻ്റെ സ്പെഷ്യൽ വട്ട് സോഡയോട് കൂടെ ചേർക്കുന്ന ഐറ്റം. ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലേ?
മൂന്നാല് ഐറ്റമുണ്ട്.
ഇത്രയും വെറൈറ്റീസ് നമ്മൾ കൂടി ചേർത്താണ് നമ്മുടെ ഈ ഒരു സോഡ വരുന്നത്. പിന്നെ ഐസ് ഉണ്ട്.
ഈ കൂട്ടങ്ങളെ പൊട്ടിച്ച് കാണും.
ആ,
ഇത് കൂടുതലാകുമ്പോഴാണ് അതിൻ്റെ അണക്കം
അതെ അതെ അതെ.
പിടിക്കാതെ.
ആ, അടിപൊളി. ആ, സൂപ്പർ.
ഓക്കെ ചേട്ടാ, അടിപൊളിയായിട്ടുണ്ട്. ജിഞ്ചർ പഞ്ച് എന്ന് പറഞ്ഞ ഇതാണ്. വട്ട് സോഡയുടെ ആ ഒരു എനർജിയോട് കൂടിയാണ് പാപ്പൻ ചേട്ടൻ നമുക്കവിടെ ഒരുക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ വീണ്ടും വരണം, പാപ്പൻ ചേട്ടനോടുകൂടി അല്പം വർത്താനമൊക്കെ പറയണം. വളരെ സന്തോഷം. പാപ്പൻ ചേട്ടൻ എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും ഇത് നമുക്ക് ആ പഴമയുടെ ഒരു കാവൽക്കാരനായിട്ട് ഇരിക്കാനും വെറൈറ്റി വിഭവങ്ങളൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കണമെന്ന് ആശംസിക്കുകയാണ്. ഇപ്പോൾ വളരെ ചെറുപ്പത്തോടുകൂടി പുഞ്ചിരിയോടുകൂടിയാണ് നേരുന്നത്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിത രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും പാലായിലുള്ള നമ്മുടെ ശരിക്കും ഹോസ്പിറ്റലിനോട് തൊട്ട് ചേർന്ന് വെയിറ്റ് സ്റ്റേഷനോട് ചേർന്നാണ് ഈ കടയുള്ളത്. ഒരു കൊച്ചു കടയാണെങ്കിലും ഒത്തിരി നന്മയുണ്ട്. എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. കൂടുതൽ വിശേഷം നമുക്ക് അടുത്ത എപ്പിസോഡ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.